കിബറുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ അതേ ഭാഗത്ത് തന്നെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചില അടയാളങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന്, പണക്കാര് വിളിച്ച പരിപാടിക്ക് മൂപ്പര് വേഗം പോകും, പാവപ്പെട്ടവർ വിളിച്ച മൂപ്പര് ഒരു മടിയുണ്ടാവും. അങ്ങനെയുണ്ടല്ലോ, പണക്കാരാണ് വിളിച്ചതെങ്കിൽ നല്ല ഇന്നോവയും അല്ലെങ്കിൽ ഓഡിയോ ഫോർച്യൂണറൊക്കെ ആക്കി ഫാമിലി അടക്കം ആ നിക്കാഹിന്, ആ കല്യാണത്തിന്, ആ ഹൗസ് വാമിങ്ങിന് പോകും. അതേസമയം പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കല്യാണമുണ്ട്, മഹല്ല് കമ്മിറ്റിയൊക്കെ സഹായിച്ച് നടത്തുന്നത്, അതിന് മുമ്പ് പോവില്ല. ഭാര്യനോട് പറയും, നീ അങ്ങ് പോയാൽ മതി, ഞാനൊരു അഞ്ഞൂറ് തരാം അല്ലെങ്കിൽ ഒരു ആയിരം തരാം എന്ന് പറയും. പണക്കാര് വിളിച്ച പരിപാടിക്ക് മുമ്പ് വേഗം അറ്റൻഡ് ചെയ്യും. അങ്ങനെയുണ്ടല്ലോ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം അതൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും പാവപ്പെട്ടവരെ സ്നേഹിക്കാൻ പഠിപ്പിച്ചെന്ന നേതാവാണ്. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ലേ, എന്നോട് നബി തങ്ങൾ ഉപദേശിച്ചത് ബിഹുബ്ബിൽ മസാകീൻ വദ്ദുനുബി മിൻഹും, മോനെ ഈ പാവപ്പെട്ടവരെ നല്ലോണം സ്നേഹിക്കണം.
ഒരു ബന്ധം മുറിച്ച ആളുള്ള സദസ്സില് അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കിറങ്ങൂല. ഒറ്റ ആള് മതി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഏത് സദസ്സ് സംഘടിപ്പിച്ചാലും ആദ്യം ചെയ്യുന്ന അനൗൺസ്മെന്റ് എന്താണെന്നറിയോ? നിസ്കരിക്കാത്ത എണീറ്റ് പോകണമെന്നല്ല, ബന്ധം മുറിച്ചോണ്ടെങ്കിൽ എണീറ്റ് പോകണമെന്നാണ്. ഇബ്നു ഉമർ തങ്ങൾ ഏത് സദസ്സ് സംഘടിപ്പിച്ചാലും എത്ര ആള് വാതേക്കാൻ വന്നാലും ആദ്യം പറഞ്ഞ ഉപദേശതാ, ബന്ധം മുറിച്ചോലുണ്ടെങ്കിൽ പതുക്കെ എണീറ്റ് പോണട്ടോ. അവിടെ ദ്വാരനാലൊക്കെ വെറുതെയാണ്, നമ്മളാ കൊല്ലി കേടാകാതല്ല, കാര്യമായിട്ടൊന്നും കിട്ടൂല. റഹ്മത്തിന്റെ മലക്കൾ തന്നെ ഇറങ്ങാൻ സാധ്യതല്ല. അത്രയും മോശപ്പെട്ട സദസ്സാണ്. ഒരാളുണ്ടായാൽ മതി ബന്ധവിച്ഛേദി. നമ്മളെ ജുമയും ജമാഅത്തൊക്കെ ക്ലിയർ ആണോ? എല്ലാവരും റെഡി റെഡിയാണോ? നഷ്ടായി തോന്നുന്നുണ്ടോ? പടച്ചോനെ, മറ്റാളുണ്ടായിരുന്നല്ലോ, ഇയാളുണ്ടായിരുന്നല്ലോ, അയാളുണ്ടായിരുന്നല്ലോ, ആരും ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ചിത്രം. റഹ്മത്തിന്റെ മലക്കിറങ്ങൂല. ഇന്ന മലായിക്കത്തി റഹ്മ ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹിം. ബന്ധവിച്ഛേദി ഒരു മെമ്പറുള്ള സദസ്സില്, ഒറ്റ ആളുള്ള സദസ്സില് റഹ്മത്തിന്റെ മലക്കിറങ്ങു ഇറങ്ങൂലാന്ന് അറഫാ മൈതാനത്ത് വെച്ച് ആ സ്വഹാബിദ് പറഞ്ഞപ്പോ സദസ്യരോട് ലോകത്തോട് തങ്ങൾ പറഞ്ഞു, നമ്മൾ മാനിക്കേണ്ട മാനം അതാണ്. ബന്ധങ്ങൾ സുദൃഢമായി നിലനിർത്തണം. ആയുസ് അല്ലാഹു തആല കൂട്ടിത്തരും, റിസ്ഖിൽ അല്ലാഹു തആല വിശാലത തരും.
യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാ? നിസ്കാര ടാപ്പ് ഉണ്ടാവുക എന്നാണോ മുസ്ലിമിന്റെ അടയാളം? കയ്യിൽ കൗണ്ടർ ഉണ്ടാവുക എന്നുള്ളതാണോ ഇസ്ലാമിന്റെ അടയാളം? എന്താ ഇസ്ലാം പറയണത്? അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരാളെ യഥാർത്ഥ മുസ്ലിം ആകുന്നത് ഏത് മനുഷ്യനും അയാളിൽ നിന്ന് നിർഭയത്വം ഉണ്ടാവണം. അയാളുടെ കൈ കൊണ്ടോ നാവ് കൊണ്ടോ ഒരു ഉപദ്രവവും ഒരു മനുഷ്യനും, അത് മതമുള്ള ആളാവട്ടെ ഇല്ലാത്ത ആളാവട്ടെ, യുക്തിവാദിയാവട്ടെ മതമുള്ള ആളാവട്ടെ, ഏത് മനുഷ്യനായാലും അവനെ കൊണ്ട് ഒരു ഉപ ഒരു ഉപദ്രവവും ആർക്കും ഇല്ലെങ്കിൽ അയാൾ മുഅ്മിനാ. നമ്മളെ കുറിച്ച് ഒരാൾ പരാതി പറയുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. അത് മനുഷ്യൻ മാത്രല്ല, പൂച്ചനെ കെട്ടിയിട്ടതിന്റെ പേരിൽ നരകത്തിൽ പോയിട്ടില്ലേ ഒരു പെണ്ണ്?
നായക്ക് വെള്ളം കൊടുത്ത പെണ്ണ് സ്വർഗത്തിലെത്തിയിട്ടില്ലേ? വഴിയാത്രക്കാർക്കെല്ലാം തടസ്സമാകുന്ന മരത്തിന്റെ ഒരു കൊമ്പ് വെട്ടിയതിന്റെ പേരിൽ ഒരാൾക്ക് ദോഷം പുറത്തു കൊടുത്തില്ലേ അള്ളാഹു? ഇല്ലേ? ഈ പരിക്ക് വെച്ചിട്ട് കാലിനോ കൈക്കോ പരിക്ക് വെച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോ പറയാണ്, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താലോ എന്നുണ്ട്, ഒരു ടെസ്റ്റിന് കൊടുത്താലോ എന്നുണ്ട്. പ്രശ്നമൊന്നുമില്ല, ബേജാറുണ്ട്, ക്യാൻസർ സെന്ററിലേക്ക് വിടും എന്ന് പറയലോടുകൂടി തീർന്ന് ചങ്ങായിമാരെ, നമ്മുടെ ജീവിതം തീർന്നില്ല. ഇനി നിന്റെ ഒരു ജീവിതത്തിൽ നീ ഇൻസ്റ്റ തുറക്കൂല, നീ യൂട്യൂബ് തുറക്കൂല. എത്ര ദിക്റും സ്വലാത്തും എത്ര നേർച്ചയുണ്ടാവും, എന്തെല്ലാം ബദരിയത്ത് കുത്തുബിയത്തുണ്ടാവും. തീർന്ന്. ക്യാൻസർ എന്നല്ല, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താലോ എന്ന് പറച്ചിലോട് കൂടി തീർന്ന്. ആരോടാടാ ഈ കിബറൊക്കെ? എത്ര കാലം ഈ കട്ടൗട്ടും ഫ്ലെക്സ് ഒക്കെ കെട്ടാൻ മേലെ കയറിയില്ലേ അർജന്റീന ഫ്രാൻസ് പോർച്ചുഗലിന്റെ അല്ലേ? നീ താഴെ ഇറങ്ങൂല ഒരു ദിവസം. ഒരു ദിവസം വേൾഡ് കപ്പ് കഴിഞ്ഞാണെങ്കിലും മുമ്പാണെങ്കിലും ഗ്രൗണ്ട് ഫ്ലോറിലല്ല ഉദ്ദേശിച്ചത്, കുറച്ചുകൂടി താഴെ ഖബറിൽ. അന്നൊറ്റക്ക സെലിബ്രേറ്റഡ് ടീമില്ല, ഫാൻസ് അസോസിയേഷൻ ഇല്ല, ആരുമില്ല. റെഡ് സിഗ്നൽ കത്തി കാർ നിർത്തി, ട്രാഫിക് അല്ലേ, റെഡ് സിഗ്നൽ കത്തി കാർ നിർത്തി. ഉണ്ടായ സംഭവമല്ലേ ഈ പറയണത്. കുറച്ച് കഴിഞ്ഞിട്ട് പച്ച ലൈറ്റ് കത്തി, കാർ പോകാൻ നോക്കുമ്പോൾ മുമ്പിലത്തെ കാർ പോകണില്ല, തുരുതുരാ ഹോൺ അടിച്ചു, ചൂടായി നന്നായില്ല കേട്ടോ. ഡോർ തുറന്നിട്ട് മുമ്പിലത്തെ കാറുകാരനോട് ചൂടാൻ വേണ്ടി പോകുമ്പോൾ മുമ്പിലെ കൈ സ്റ്റെയറിംഗിന്റെ മേലുണ്ട്, സീറ്റ് ബെൽറ്റ് അങ്ങനെ ഉണ്ട്, തല ചെരിഞ്ഞിട്ടുണ്ട്, ചുവന്ന പച്ച ലൈറ്റിന്റെ ഇടയിൽ മരിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കൂട്ടുകാർ.